കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ക്ഷേമ പദ്ധതിയിലുള്ളവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. 16 ഗഡുക്കളുടെ വിതരണം കേന്ദ്ര സർക്കാർ നിർവഹിച്ചിരുന്നു. എന്നാൽ 17-ാമത്തെ ഗഡു ഏപ്രിൽ മാസം മുതൽ അതിന്റെ കാലാവധി ആരംഭിക്കുകയാണ്. ഇതിൽ തന്നെ ആദ്യ മാസം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വിതരണം ചെയ്യാനാണ് സാധ്യത. സാധാരണക്കാരുടെ അക്കൗണ്ടിലേക്ക് ധനസഹായം, അത് തിരിച്ചടയ്ക്കേണ്ടാത്ത സൗജന്യ സഹായമായിട്ട് വിതരണം ചെയ്യുന്ന കർഷകർക്ക് ആദരവോടെ പ്രഖ്യാപിച്ച പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. പദ്ധതിയിലേക്ക് അർഹതയുള്ള കർഷകർക്ക് ഇപ്പോഴും രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതുമാണ്. എന്നാൽ ഈ കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വമുള്ള കർഷകർക്ക് കേന്ദ്ര സർക്കാരിന്റെ പ്രധാന അറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. മാർച്ച് മാസം 31-ന് മുൻപ് ഒറ്റത്തവണ പുതുക്കൽ അത് പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ നിലവിൽ അറിയിച്ചിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം ലഭിക്കുന്ന അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ കർഷകരും ഇത് പൂർത്തീകരിക്കണം. ഇത് പൂർത്തിയാക്കാത്തവർക്ക് ധനസഹായം കൈമാറുകയില്ല എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ കർഷകർക്ക് ആനുകൂല്യം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു നിർദ്ദേശം കർശനമായിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി, കോമൺ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് ഈ eKYC എന്ന് പറയുന്ന ഒറ്റത്തവണ പുതുക്കൽ നിർവഹിക്കാൻ സാധിക്കും. മുൻപ് ഈ ഗഡുക്കളൊക്കെ നിർവഹിച്ചവർക്കാണ് ധനസഹായം കൈമാറി 12-ാമത്തെ ഗഡു മുതൽ കൈമാറി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൂർത്തീകരിക്കാൻ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർ ഇത് പൂർത്തീകരിച്ചാൽ മതിയാകും. ഒരിക്കൽ ഇലക്ട്രോണിക് KYC ചെയ്തിട്ടുള്ള കർഷകർ ഇനിയും ചെയ്യേണ്ട ആവശ്യമില്ല. നിലവിൽ അതിന് പിന്നീട് സർക്കാർ അറിയിപ്പ് നൽകുകയാണ് എങ്കിൽ മാത്രം അത് പുതുക്കിയാൽ മതിയാകും. ഇപ്പോൾ അവർക്കുള്ള പുതുക്കലല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. നാളിതുവരെ ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന ആ ഒരു സംവിധാനം പൂർത്തീകരിക്കാൻ സാധിക്കാതെ ഇരുന്ന കർഷകർക്കാണ് ഇപ്പോൾ ഈ ഇളവ് അനുവദിച്ചിട്ടുള്ളത്. മാർച്ച് മാസം 31 വരെ ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ ഈ KYC ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ നമുക്ക് ഏതെങ്കിലും ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ, കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവർക്ക് 12-ാമത്തെ ഗഡു മുതൽ കേന്ദ്ര സർക്കാർ തടഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇത് പൂർത്തിയാകുന്ന മുറയ്ക്ക് തന്നെ നമുക്ക് മുടങ്ങിയിട്ടുള്ള ധനസഹായം ഉൾപ്പെടെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതുമാണ്. കിസാൻ സമ്മാൻ നിധിയുടെ 16 ഗഡുക്കൾ വിതരണം പൂർത്തിയാക്കിയതാണ്. ഫെബ്രുവരി മാസമാണ് 16-ാമത്തെ ഗഡു വിതരണം നടന്നത്. ഇനി ഏപ്രിൽ മാസമാണ് അടുത്ത ഗഡു വിതരണം ആരംഭിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് തന്നെ ഈ ഗഡുക്കളുടെ വിതരണം കേന്ദ്ര സർക്കാർ നേരത്തെയാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ഏകദേശ അറിയിപ്പുകൾ നമുക്ക് വരുന്നത്. അത് സാധാരണക്കാർക്ക് ആനുകൂല്യം ഇലക്ഷന് മുമ്പൊക്കെ ലഭിക്കുമ്പോൾ ഒരുപക്ഷെ വീണ്ടും ഒരു മോദി പ്രഭാവം അത് ഇടയാക്കിയേക്കാം. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ ആനുകൂല്യം ഇനിയും ലഭിക്കാനുള്ള കർഷകർക്ക് കൂടി വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇലക്ട്രോണിക് KYC ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഏറ്റവും വലിയൊരു അറിയിപ്പ് ഈ സമയത്ത് നൽകിയിട്ടുള്ളത്. മാർച്ച് മാസം 31 വരെയാണ് സമയമുള്ളത്. ആധാർ രേഖ മാത്രം മതിയാകും. അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുകളൊക്കെ ആണെങ്കിൽ നമുക്കിത് വളരെ വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതുമാണ്. ഇനി നേരിട്ട് ചെല്ലാൻ സാധിക്കാത്ത കർഷകരൊക്കെ ഉണ്ടെങ്കിൽ ഫോണിൽ മൈ കിസാന്റെ ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ കിസാന്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഫേസ് ഐഡൻറ്റിഫിക്കേഷൻ വഴിയും ഈ KYC പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. അത് മറ്റ് ക്രമീകരണങ്ങളെല്ലാം പരാജയപ്പെടുന്ന പക്ഷം ഫേസ് ഒതൻറ്റിക്കേഷൻ എന്ന് പറയുന്ന രീതി നമ്മൾ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.